നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെയും ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെയും അഡ്മിഷന് വേണ്ടി അപേക്ഷ നൽകിയ കുട്ടികളുടെ പ്രൊവിഷണൽ rank list ഇപ്പോൾ എൽബിഎസിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ rank list എന്നും കോട്ട എന്നും കൊടുത്തിട്ടുണ്ട്. rank list എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. rank list 1-ൽ GNM കോഴ്സിന്റെ സയൻസ് വിഷയങ്ങൾ പഠിച്ച കുട്ടികളുടെ റാങ്കും rank list 2-ൽ GNM കോഴ്സിന്റെ സയൻസ് വിഷയങ്ങൾ അല്ലാത്ത വിഷയങ്ങൾ പഠിച്ച കുട്ടികളുടെ റാങ്കും മൂന്നാമത്തെ റാങ്ക് ലിസ്റ്റിൽ anm കോഴ്സിന്റെ റാങ്ക് ലിസ്റ്റുമാണ് ഉള്ളത്. ഇവിടെ നമ്മൾ rank list 1-ന്റെ GNM എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കോട്ട എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറേ ഓപ്ഷൻസ് ആണ് വരുന്നത്. അതിൽ ഏത് കാറ്റഗറിയുടെയാണോ നിങ്ങൾക്ക് റാങ്ക് കാണേണ്ടത്, ആ കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ കാറ്റഗറിയുടെയും അനുസരിച്ചുള്ള റാങ്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ മാർക്ക് എന്റർ ആയിട്ട് വന്നിരിക്കുന്നതിലും അതുപോലെ കാൽക്കുലേറ്റ് ചെയ്ത് വന്നിരിക്കുന്നതിലും എന്തെങ്കിലും തെറ്റുകൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സെപ്റ്റംബർ 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് എൽബിഎസിൻ്റെ lbstvpm@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്ന് റാങ്ക് ലിസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. GNM കോഴ്സിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും രണ്ട് റാങ്ക് ലിസ്റ്റുകളാണ് ഉള്ളത്. ഒന്നാമത്തേതിൽ സയൻസ് വിഷയങ്ങൾ പഠിച്ച കുട്ടികളുടെ റാങ്കും രണ്ടാമത്തേതിൽ നോൺ സയൻസ് വിഷയങ്ങൾ പഠിച്ച കുട്ടികളുടേതുമാണ്. മൂന്നാമത്തേതിൽ anm കോഴ്സിന്റെ റാങ്ക് ലിസ്റ്റുമാണ്. എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ 0471 2560361, 362, 363, 364 എന്ന ഫോൺ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫൈനൽ rank list പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 15-ാം തീയതിയാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്കാണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകുവാനായിട്ട് സാധിക്കുന്നത്. കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ സെപ്റ്റംബർ 16-ാം തീയതി വൈകുന്നേരം 4 മണി വരെയാണ് നൽകേണ്ടത്. അതിനുശേഷം ട്രയൽ അലോട്ട്മെന്റ് സെപ്റ്റംബർ 16-ാം തീയതി 6 മണിക്ക് ശേഷം പബ്ലിഷ് ചെയ്യും. ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ കോളേജ് ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. 17-ാം തീയതി വൈകുന്നേരം 5 മണി വരെ കോളേജ് ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 18-ാം തീയതിയാണ്. രണ്ട് അലോട്ട്മെന്റുകളാണ് തുടർച്ചയായിട്ട് ഉള്ളത്. രണ്ടാമത്തെ അലോട്ട്മെന്റിന് ശേഷമാണ് രണ്ട് അലോട്ട്മെന്റുകളിലും അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ ഒറിജിനൽ ഡോക്യുമെന്റ്സുകളുമായിട്ട് നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെന്റ് ലഭിക്കുന്ന SC, ST, OEC അതുപോലെ ഫീസ് കൺസെഷൻ ഉള്ള കുട്ടികൾ 100 രൂപയാണ് സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. മറ്റ് വിഭാഗത്തിലുള്ള എല്ലാ കുട്ടികളും 500 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളുടെ അലോട്ട്മെന്റ് ക്യാൻസൽ ആകുന്നതാണ്. അവർക്ക് തുടർന്നുള്ള അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. സ്പോട്ട് അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ അതിൽ മാത്രമാണ് അവർക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നത്.
സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെ ടോക്കൺ ഫീസ് അടയ്ക്കുവാനും കോളേജ് ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാനും സാധിക്കും. രണ്ടാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 22-ാം തീയതിയാണ്. 23-ാം തീയതി വൈകുന്നേരം 5 മണി വരെ കോളേജ് ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാനും ടോക്കൺ ഫീസ് അടയ്ക്കുവാനും സമയമുണ്ട്. കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത് സെപ്റ്റംബർ 23-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള സമയത്താണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് മാത്രമാണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. കാൻഡിഡേറ്റ് പോർട്ടലിൽ കൂടിയാണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. Application number, registration number, password എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷമാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. കോഴ്സുകളുടെ ലിസ്റ്റും അതുപോലെ കോളേജിന്റെ ലിസ്റ്റുമെല്ലാം നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടോ ചെല്ലാൻ മുഖേനയോ ടോക്കൺ ഫീസ് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ടോക്കൺ ഫീസ് അടച്ച കുട്ടികൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ജോയിൻ ചെയ്യാത്തവർക്കും അലോട്ട്മെന്റ് നഷ്ടപ്പെടും. പിന്നീട് സീറ്റ് വേക്കൻസി വന്നാൽ മാത്രമാണ് സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റും സ്പോട്ട് അലോട്ട്മെന്റും ഉണ്ടാകുന്നത്. സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റിലും സ്പോട്ട് അലോട്ട്മെന്റിലും അലോട്ട്മെന്റ് ലഭിച്ചതിന് ശേഷം അഡ്മിഷൻ എടുക്കാത്തവരെ മറ്റ് അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് കോളേജിൽ ജോയിൻ ചെയ്യുമ്പോൾ കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. GNM കോഴ്സിന് DME വഴി തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം ഇവിടെ 90 സീറ്റുണ്ട്. SC, ST വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഉള്ളത്. ഓരോ കോളേജുകളിലും 30 സീറ്റ് വീതം. കോട്ടയത്ത് ST വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് മാത്രവും തിരുവനന്തപുരത്തും കോഴിക്കോടും SC വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടിയുമാണ്. DHS വഴി 485 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ആണ് ഉള്ളത്. ANM കോഴ്സിന് ടോട്ടൽ 120 സീറ്റാണ് ഉള്ളത്.